ഹൈന്ദവ ആചാരങ്ങൾക്ക് CPM സംസ്ഥാന സമ്മേളന വേദിയിൽ അവഹേളനം. ഹൈന്ദവ സമൂഹം വിശ്വാസത്തിന്റെ ഭാഗമായി കാണുന്ന നന്ദികേശ രൂപം പ്രചാരണത്തിന് ഉപയോഗിച്ചു. ഓണാട്ടുകരയിലെ പ്രധാന കെട്ടുകാഴ്ച മൂർത്തിയാണ് നന്ദികേശൻ. വ്രതനിഷ്ഠയോടെ ഭക്തർ നിർമ്മിക്കുന്ന നന്ദികേശ ശില്പമാണ് CPM രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിച്ച ഭക്തരുടെ വികാരം വ്രണപ്പെടുത്തിയത്. നേരത്തെ MV ഗോവിന്ദന്റെ ജനകീയ പ്രതിരോധ യാത്രയിൽ ഓണാട്ടുകരയിലെ ജീവിത എഴുന്നള്ളിച്ചത് വിവാദമായിരുന്നു.
മധ്യ തിരുവിതാംകൂറിൽ പ്രധാനമായും ഓണാട്ടുകരയിൽ കെട്ടുത്സവത്തിന് ഉപയോഗിക്കുന്ന നന്ദികേശ്വരനെയാണ് CPM സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണത്തിന് ഉപയോഗിച്ചത്. സമ്മേളനവേദിയായ ടൗൺ ഹാളിന് തൊട്ടു സമീപത്തായി നന്ദികേശ്വരനെ സ്ഥാപിക്കുകയും ചെയ്തു. CITU അനുകൂല സംഘടനയുടെ പേരിൽ സ്ഥാപിച്ച നന്ദികേശ്വരന്റെ തിടമ്പിന് മുകളിൽ CPM party പതാക സ്ഥാപിക്കുകയും ചെയ്തു. ചുവപ്പ് വെള്ള നിറത്തിലുള്ള നന്ദികേശ്വര രൂപം സത്വരജോ ഗുണങ്ങളുടെ സമന്വയമാണ്. ഉത്സവ സമയങ്ങളിൽ വ്രതനിഷ്ഠയോടെയാണ് നന്ദികേശ്വരന്റെ നിർമ്മാണം. ഉത്സവം കഴിഞ്ഞാൽ നന്ദികേശ്വരന്റെ ശിരസ് പ്രത്യേകം സജ്ജീകരിച്ച സ്ഥലത്ത് നിലവിളക്ക് കത്തിച്ച് സ്ഥാപിക്കുകയും ചെയ്യും. ഭക്തർ അങ്ങനെ പവിത്രമായി കരുതുന്ന നന്ദികേശ്വര രൂപമാണ് CPM പൊതുവഴിയിൽ പ്രചരണത്തിന് ഉപയോഗിച്ചത്. നേരത്തെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ജനകീയ പ്രതിരോധ യാത്രയിൽ ജീവിത എഴുന്നള്ളിച്ചത് വലിയ വിവാദമായിരുന്നു. ഭക്തർ ഇതിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. CPMന്റെ ഭാഗത്തു നിന്നും നിരന്തരമുണ്ടാകുന്ന ആചാരലംഘനങ്ങൾ ഭക്തരോടുള്ള വെല്ലുവിളിയെന്നാണ് ഉയരുന്ന ആക്ഷേപം. ജനം, കൊല്ലം.